Neyyattinkara ആറാലുമൂട്ടിൽ വയോധികന്റെ മരണത്തിൽ ദുരൂഹതയെന്നാരോപിച്ച് ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത്. ആറാലുമൂട് കാവുവിളാകം വീട്ടിൽ ഗോപൻ സ്വാമി സമാധിയായി എന്നാണ് ഇയാളുടെ മക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ആവശ്യമുയർന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയതെന്നാണ് മക്കളുടെ പ്രതികരണം. തിരുവനന്തപുരത്ത് നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഗോപൻ സ്വാമി സമാധിയായതായുള്ള പോസ്റ്ററുകൾ പതിച്ചത് കണ്ടതോടെയാണ് ഇയാളുടെ മരണം നാട്ടുകാർ അറിയുന്നത്. തുടർന്ന് വീട്ടിലെത്തി അന്വേഷിച്ചവരോടാണ് മകനും ഭാര്യയും ഗോപന്റെ ആഗ്രഹപ്രകാരമാണ് ആരെയും അറിയിക്കാതെ സമാധിയിരുത്തിയതെന്ന് വ്യക്തമാക്കിയത്.
അച്ഛൻ അച്ഛൻ പറഞ്ഞു, മക്കളെ ഞാൻ സമ്മതിയാകുമ്പോൾ ഒറ്റ മനുഷ്യൻ്റെ അടുത്ത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ രണ്ടുപേരും മക്കൾ കർമ്മം ചെയ്താൽ മതി എന്ന് പറഞ്ഞു അച്ഛൻ.
അത് പറഞ്ഞ മാത്രമല്ല, മോൻ പോറ്റി.
അച്ഛൻ അച്ഛൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് എൻ്റെ എൻ്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെ അറിയിക്കുകയോ എന്തോ വേണോ ചെയ്തോ.
ഒരാൾ മരിച്ചിട്ട് സമാധി ഇരുത്തണമെങ്കിൽ, ഒരാൾ മരിച്ചിട്ടാണ് ഒരു സമാധി ഇരുത്തുകയാണെങ്കിൽ നമുക്ക് തൊടാം, കാണാം, എല്ലാം ചെയ്യാം. പക്ഷേ ഒരാൾ ജീവൽ സമാധിയായിട്ട് ചെന്ന് ഇരുന്ന് സമാധിയാവുകയാണെങ്കിൽ അത് ആരും കാണാൻ പാടില്ല. അത് അത് അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവന്മാർ പറഞ്ഞിട്ടുണ്ട്. നാരായണ ശ്രീ നാരായണ ഗുരു സമാധിയാവാൻ സമയത്ത് തൻ്റെ പ്രിയ ശിഷ്യനായ ഒരാൾ മാത്രം ആണ് ആ ചടങ്ങിലുണ്ടായിരുന്നത്.
എന്നാൽ ഗോപന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചാണ് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്.
ഇത് നാട്ടുകാർ അറിയാതെ ചെയ്ത സംഭവമാണ്. ഇന്നലെ രാവിലെ ഇത് ഇന്നലെ രാവിലെ ആറര മണിക്ക് ഞാൻ ഒരു ക്ഷേത്രത്തിൽ കരിക്കും കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോഴാണ് അവിടെ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നതിൽ എന്താണ് ഏതാണെന്ന് അറിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇവിടെ തിരക്കി വന്നപ്പോഴാണ് അവരുടെ സമാധി വെച്ചത്. സമാധി വയ്ക്കാണ്ട ഇതൊന്നും അല്ല, അവരെ കൊണ്ടൊന്നും പറ്റൂലത്. രാത്രി ഒരു മണി ഒക്കെ ആകുമ്പോഴാണ് പൂജ നടത്തുന്നത് ഇവിടെ.
യഥാർത്ഥ സമാധി ഇരുന്നെങ്കിൽ പത്ത് ആളുകളെ വിളിച്ചിട്ട് അച്ഛൻ ഇതുപോലെ സമാധി ഇരിക്കുകയാണ്, എല്ലാവരും കൂടി സഹകരിക്കണം എന്ന് പറഞ്ഞത് ചെയ്യാനല്ല. ഇത് ഞങ്ങളെല്ലാം പറയണത് സമാധിയല്ല.
സ്ഥലത്തെത്തിയ എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസിനോടും ഭാര്യയും മക്കളും ഒരേ മറുപടിയാണ് നൽകിയത്. വീടിനോട് ചേർന്ന് ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജ നടത്തി വരികയായിരുന്നു എൺപത്തിയൊന്ന് വയസ്സുകാരനായ ഗോപൻ. അന്വേഷണത്തിന്റെ ഭാഗമായി ഗോപനെ സമാധിയിരുത്തിയതായി പറയുന്നിടത്ത് പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച സമാധി പൊളിച്ച് പരിശോധന നടത്താനാണ് പോലീസിന്റെ തീരുമാനം. Amrita news, Thiruvananthapuram.